പച്ചചെമ്മീൻ തന്നെ വേണമെന്ന് ഇവിടെ ആർക്കാണ് ഇത്ര നിർബന്ധം? ഉണക്ക ചെമ്മീൻ ഉണ്ടെങ്കിലേ നല്ല അടിപൊളി അച്ചിങ്ങ ചെമ്മീൻ മെഴുക്ക് പുരട്ടി നമുക്ക് തയ്യാറാക്കാവേ. ഒരു ചട്ടിയിലേക്ക് കാൽ കിലോയോളം അച്ചിങ്ങ ഉണ്ട്. അത് ഒടിച്ച് കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം മുഴുവൻ വറ്റി കിട്ടണം കേട്ടോ. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ കപ്പോളം ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. ഇത് കിള്ളി കഴുകി അരിപ്പ പാത്രത്തിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്താണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല കറുമുറ മുറുമുറാന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇത് ആ ചട്ടിയിൽ നിന്ന് നമുക്കൊന്ന് കോരി മാറ്റാവേ. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടിയാണ് കേട്ടോ, മിക്സ് ചെയ്താണ്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചിങ്ങ ഉണ്ടല്ലോ അതുകൂടി ചേർത്തിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാക്സിമം എത്ര നേരം മിക്സ് ചെയ്യാൻ പറ്റുമോ അത്ര നേരം മിക്സ് ചെയ്യാം. കരിഞ്ഞു പോകരുത് കേട്ടോ, തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ടേ ഈ എരിവൊക്കെ ഈ അച്ചിങ്ങയിലും ചെമ്മീനിലും ഒക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ആ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ.